ഈശ്വര ചിന്തയിലും മനുജനു ശാശ്വതമേ ഉലകിൽ.
Health inspector Sreelekha.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പാലിയേറ്റീവ് വാരാചരണമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും നമ്മുടെ ഇവിടെ ഈ ഓൾഡ് ഏജ് ഹോമിൽ ജനുവരി 15-ാം തീയതി നമ്മൾ പാലിയേറ്റീവ് ദിനമായിട്ട് ആചരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നും വളരെ ആഘോഷപൂർവ്വം ഇന്നിവിടെ നിങ്ങളോടൊപ്പം കൂടിയിട്ടുള്ളത്. ആദ്യമായി അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മളെ CHC വെള്ളറടയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മീനാറാണി മേഡത്തിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് നമ്മളെ ഇവിടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ ആരാധ്യനായ പ്രസിഡന്റാണ്. പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായി നമ്മുടെ വൈസ് പ്രസിഡന്റിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മളെ ഈ വാർഡിലെ വാർഡ് മെമ്പർമാരുണ്ട്, രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ്റെ എല്ലാ അച്ഛനും അമ്മമാരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷപദത്തിലേക്ക് മാഡത്തിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ, നമ്മുടെ സഹപ്രവർത്തകർ, ഇവിടെ കൂടിയിരിക്കുന്ന അച്ഛനും അമ്മമാരുമായിട്ടുള്ള എല്ലാവരും, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാലിയേറ്റീവ് ഡേ ജാനുവരി 15 ആണ്. ഇപ്രാവശ്യം ഒരു ആഴ്ച നീണ്ടു നിൽക്കുന്ന വാരാചരണമാണ്. ജാനുവരി 15 തൊട്ട് 21 വരെയാണ്. അപ്പം നമ്മൾ നല്ലൊരു സ്ഥലമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലം ആണ് നമ്മൾ ഇത് ആഘോഷിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമുക്ക് സാന്ത്വന ചികിത്സയുടെ പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ തീമായത് ഞാനും ഉണ്ട് അരികെ എന്നുള്ളതാണ്. അപ്പം പ്രത്യേകിച്ച് ഇവിടെ എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്, നമ്മുടെ ജീവിത ക്ലേശം അനുഭവിക്കുന്നവരുടെ ഒപ്പം താങ്ങായിട്ടും തണലായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ഇവരുടെ ഒപ്പം നിൽക്കാൻ കഴിയണം എന്നുള്ള ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് പാലിയേറ്റീവിൻ്റെ ഉദ്ദേശം തന്നെ, സാന്ത്വന ചികിത്സയുടെ ഉദ്ദേശം തന്നെ നമ്മുടെ വേദനകൾക്കെല്ലാം അറുതി വരുത്താനും ക്ലേശപൂർണമായ ജീവിതത്തെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് നല്ലൊരു ജീവിത നിലവാരം ഉറപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം നീ എത്രത്തോളം ജീവിക്കുന്നു എന്നുള്ളതല്ല, നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളതായിരിക്കണം ഇതിൻ്റെ ഉദ്ദേശം. ആദ്യമായി ഇത് പാലിയേറ്റീവ് കെയർ നമ്മൾ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമാണ് ആദ്യമായി തുടങ്ങിയത്. പിന്നീട് എല്ലാ ദീർഘകാല രോഗങ്ങൾക്കും, ദീർഘകാലമായിട്ട് ചികിത്സ ആവശ്യമുള്ള എല്ലാ രോഗങ്ങളെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പാലിയേറ്റീവ് കെയർ ഇപ്പോൾ നമ്മൾ തുടങ്ങി. കിടപ്പ് രോഗികൾക്ക് എല്ലാവർക്കും അതിൻ്റെ സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ബൃഹത്തായ പദ്ധതികളാണ് നമ്മൾ ഇതിനകത്ത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാഷണൽ ഹെൽത്ത് പോളിസിയുടെ ഒരു മെയിൻ പില്ലറായിട്ട് തന്നെ ഇപ്പം പാലിയേറ്റീവ് കെയർ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ഈ വാരാചരണത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. സാറിനെ ഞാൻ ഇതിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഗ്രഹിച്ചത് ഗ്രാമപഞ്ചായത്ത് ഒരു പകൽ വീട് ആരംഭിക്കണം. ആ പകൽ വീട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പകൽ വീട്ടിൽ വാർദ്ധക്യം ചെന്ന ആളുകളെ നമ്മൾ അങ്ങനെ നേഴ്സറി കുട്ടികളെ ചെന്ന് എടുക്കുന്നത് പോലെ കളക്ട് ചെയ്യണം. ഗ്രാമപഞ്ചായത്ത് കളക്ട് ചെയ്ത് ഒരു സങ്കേതത്തിൽ കൊണ്ടുവരണം. ഇവിടെ അതിന് സൗകര്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ നമ്മൾ കൊണ്ടുവരികയാണ്, കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് നമ്മുടെ വണ്ടിയിൽ പഞ്ചായത്തിൻ്റേതായിട്ടുള്ള വണ്ടി കളക്ട് ചെയ്തിട്ട് അവരെ കളക്ട് ചെയ്ത് മാക്സിമം ആളുകളെ ഇവിടെ കൊണ്ടുവരും. അവർ വീടുകളിൽ ശ്വാസം മുട്ടി കഴിയുന്നു. ഈ അടുത്ത കാലത്ത് കത്ത് വന്നു, ഡാലുമുഖമ്പാടിലെ ഒരാളിൻ്റെ കത്ത്. അയാൾ എക്സർവീസ്മാനാണ്, ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്, എക്സർവീസ്മാനാണ്. അദ്ദേഹത്തിനെ വീടിനകത്ത് അടച്ചിട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മക്കളുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ അവർ അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ ശ്വാസം മുട്ടി കഴിയുന്ന ആളുകളുണ്ട്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒരു വാർഡിനകത്ത് എത്ര വാർദ്ധക്യം ചെന്ന ആളുകളുണ്ട്. ആ വാർദ്ധക്യം ചെന്ന ആളുകളുടെ ലിസ്റ്റ് നമ്മൾ കളക്ട് ചെയ്തിട്ട് അവർക്ക് അവരുടെ അവസ്ഥ എന്താണ്, അവർക്ക് എന്താണ് ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടുള്ള ആളുകളെ നമ്മൾ ഒരു സങ്കേതത്തിലോട്ട് കൊണ്ടുവരികയും അവർക്ക് രാവിലെ മുതൽ 10 മണി മുതൽ അല്ലെങ്കിൽ വൈകുന്നേരം 3 മണി വരെ 4 മണി വരെ അംഗൻവാടി ടൈം പോലെ അവർക്ക് അവിടെ കൊണ്ടുവന്നൊരു സംരക്ഷണം നൽകുക, ഉച്ചയ്ക്ക് കഞ്ഞി കൊടുക്കുക, വൈകുന്നേരം ചായ കൊടുക്കുക, തിരിച്ച് അവരെ വീടുകളിലേക്ക് കൊണ്ടുവിടുന്ന ഒരു സംവിധാനം. അപ്പോൾ വീടിനകത്ത് അടഞ്ഞു മൂടി ഇരിക്കുന്ന ആളുകൾക്ക് പുറം ലോകം കാണാൻ, പുറത്തുള്ള ആളുകളെ കാണാൻ, സംസാരിക്കാൻ, അവർക്കുള്ള വിഷമങ്ങൾ പറയാനുള്ള ഒരു വേദി ഒരുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ എത്രത്തോളം അത് വിജയിപ്പിച്ചെടുക്കാനായിട്ട് കഴിയുമെന്ന് എനിക്കറിയാൻ കഴിയില്ല. കാരണം ഇന്ന് ഓരോ ദിവസവും പദ്ധതി വിഹിതം, ഗ്രാമപഞ്ചായത്ത് അനുവദിക്കുന്ന പദ്ധതി വിഹിതത്തിൻ്റെ കുറവ്, ഫണ്ടുകൾ ലഭ്യമാകാത്ത സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ആ പദ്ധതി എത്രത്തോളം വിജയിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും എന്ന് ഞാൻ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എങ്കിൽ പോലും അങ്ങനെ ഒരു സ്വപ്നം, യാഥാർത്ഥ്യമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്. അവരോട് സംസാരിക്കാൻ, അവരോട് സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള ഒരു വേദിയാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരാഗ്രഹം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തുകയാണ്. തീർച്ചയായിട്ടും അത് കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 24-25 വാർഷിക പദ്ധതിയിൽ ഒരുപക്ഷെ നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എങ്കിൽ പോലും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്, ഡോക്ടർമാരുടെ സേവനമുണ്ട്, പാലിയേറ്റീവ് സിസ്റ്റർമാരുടെ സേവനമുണ്ട്, പഞ്ചായത്തിൻ്റെ സേവനമുണ്ട്. ഇനിയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇവിടുത്തെ അച്ഛനുമായി ബന്ധപ്പെട്ട് ചെയ്യാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ഒരു സൗഹൃദത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ഓരോരുത്തർക്കും പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ പാലിയേറ്റീവ് കെയർ വാരാചരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടെ ഇരിക്കുകയാണ്, ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അല്ലേ? നമുക്ക് എനിക്കും എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു 19 വർഷം കഴിഞ്ഞു. എൻ്റെ പിതാവ് എൻ്റെ കൂടെയാണ്. അപ്പം നിങ്ങളെപ്പോലെ ഒരു വാർദ്ധക്യം ചെന്ന ഒരു പിതാവ് എന്നോടൊപ്പമുണ്ട്. അപ്പം നമ്മളെല്ലാം നമ്മുടെ മക്കളെ ഇവിടെ ഇരിക്കുന്നവരിലാരും തന്നെ മക്കളില്ലാത്തവരോ ഫാമിലി ഇല്ലാത്തവരോ ഒന്നും അല്ല, അല്ലേ? എല്ലാവർക്കും അവരുടെ നല്ല യൗവനകാലത്തിൽ സമ്പാദ്യം ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എല്ലാം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ആരുമില്ല. ഇവിടെ നമ്മുടെ ഈശ്വര പ്രാർത്ഥന പാടിയ മുത്തച്ഛൻ പറഞ്ഞതുപോലെ എല്ലാം എന്താണ്, ഈശ്വര നിശ്ചയമാണ്. ഈശ്വരൻ്റെ ചിന്തയിലാണ് നമ്മളെല്ലാം. ഈശ്വര കടാക്ഷത്തിൽ നമ്മൾ ഒരു പ്രായം കഴിയുമ്പോൾ പറയും മഹാഭാരതവും രാമായണമൊക്കെ വായിച്ചിരിക്കാം, ബൈബിൾ വായിച്ചിരിക്കാം, പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എനിക്കോ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടല്ല, നമ്മുടെ വരുന്ന തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാപിതാവും പ്രാർത്ഥിക്കുന്നത്. അവർക്ക് ആർക്കും മനസ്സിൽ വൈരാഗ്യമോ ശത്രുതയോ ഒന്നും ഉണ്ടാവില്ല. കാരണം അവർക്ക് ഇനി നമ്മുടെ എന്തോന്ന് പറയാ, ഇഹലോകവാസം വെടിഞ്ഞ് ഈശ്വരനിലേക്ക് പ്രാപിക്കുമ്പോൾ നമ്മുടെ മക്കളും കുഞ്ഞുമക്കളും നമ്മുടെ സമൂഹവും നന്നായി ഇരിക്കണം എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഇവരുടെ മനസ്സുകളിൽ ഉണ്ടാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഓരോ മാതാപിതാക്കൾക്കും വാർദ്ധക്യത്താൽ നമുക്ക് നിരവധി അസുഖങ്ങൾ വരും. ഇന്ന് വാർദ്ധക്യം തന്നെ വരണമെന്നില്ല. ഇന്ന് യൗവനകാലത്തെ എല്ലാവർക്കും പലർക്കും പല വിധമായ രോഗങ്ങളുണ്ട്. അപ്പോൾ ആ രോഗങ്ങളിലൊപ്പം കൈത്താങ്ങായി നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ട് എന്നതിൻ്റെ ഭാഗമാണ് ഇന്നത്തെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ നിങ്ങളെ പരിശോധിക്കുന്നതിന് നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കുന്നതിനാണ് ഞങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഈ പ്രത്യേക പരിപാടിയിൽ ഒരുപാട് പേർക്ക് പാട്ട് പാടാനൊക്കെ നമ്മുടെ മാതാപിതാക്കളൊക്കെ ഒരുങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ പാട്ടും കഥയൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങൾ ഓരോ ദിവസം ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കാം. എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു.
വീട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നു മുടക്കും ഞാൻ.
നിൽക്കുമ്പോൾ വേറെ പല അറിവില്ലിൻ തേന്മല.
വരമഞ്ഞളാടിയ
വരുമ്പോൾ കുറച്ച് പേര് പുതിയതായിട്ട് വരുന്നു, കുറച്ച് പേര് പോകുന്നു. ഈ കാണുന്നവരെയെല്ലാം ആരോഗ്യവും ആയുസ്സും നൽകി ഒരുപാട് നാൾ കാണാൻ ഈശ്വരൻ ആശംസിക്കട്ടെ. പിന്നെ അതുപോലെ ഇന്നിവിടെ വന്നു ചേർന്നവരുടെ ഒരു പ്രത്യേക അഭ്യർത്ഥനയുണ്ട്. നമ്മൾ ഈ പാലിയേറ്റീവ് ദിനം, പാലിയേറ്റീവ് വാരാഘോഷം നോക്കിയിരിക്കാതെ കിട്ടുന്ന സമയം, എല്ലാവരും തിരക്കുള്ളവരാണ്, എന്നാലും കിട്ടുന്ന സമയം, അവർക്ക് വേറൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല, കിട്ടുന്ന സമയങ്ങളിൽ നിങ്ങളിവിടെ വന്ന് അവരോടൊപ്പം അല്പസമയം ചെലവഴിച്ചാൽ അവർക്കത് ആശ്വാസമായിരിക്കും.
മാനസിക സംഘർഷം കുറയും.
ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ?
ഇന്ന് ഇവിടെ പാലിയേറ്റീവ് കെയറിൻ്റെ ദിനാചരണം ആചരിക്കുകയാണ്. 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ആചരിക്കുന്ന അത് ഇന്ന് ഇവിടെ ആചരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വാർദ്ധക്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളും കടന്നാണ് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് ഇവിടെ എത്തുന്നത്. ഒത്തിരി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം സഹിച്ച് അവസാനം നമ്മൾ ആരും ഇല്ലാതായി വന്ന്, പക്ഷേ നിങ്ങൾ ആരും ഇല്ലെന്നുള്ള ഒരു സാഹചര്യത്തിലല്ല, ദൈവം നിങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഇവിടെ എല്ലാ സമൃദ്ധിയിലും ഇവിടെ ജീവിക്കാൻ ദൈവം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളെ സംരക്ഷിക്കാൻ മാലാഖമാരെ പോലെ ഓടി നടന്ന് നമ്മുടെ പാലിയേറ്റീവ് കെയറിലെ അംഗങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആയിരം തേരൊരുങ്ങി കാണുവാൻ കണിയുണരാനിതുവരെ.
ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ
പ്രധാനപ്പെട്ട ആളുകളായ ഇവിടുത്തെ തന്നെ എന്താണ് അന്തേവാസികൾ. അപ്പോൾ എന്തായാലും ഈ ഒരു ദിവസം നമ്മൾ ഇതിനു മുമ്പേയൊക്കെ ഒരുപാട് ദിവസങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. വന്നൊരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ ആഹാരം കഴിക്കുന്നതിനായാലും അല്ലാത്ത പ്രോഗ്രാമുകൾക്കായാലും പാലിയേറ്റീവ് കെയർ ദിനത്തിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഇവിടെ വരുന്നത്. 2 പ്രാവശ്യം മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റെയും മറ്റ് ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ വീണ്ടും ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ദിവസത്തെ ഒരു എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നെ ഈ പ്രോഗ്രാമിന് ക്ഷണിച്ചപ്പോൾ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടെ വന്നൊരു പാട്ട് പാടണമെന്ന്. അപ്പോൾ ശരിക്കും പാട്ട് പാടണമെന്നുള്ളൊരു തയ്യാറെടുപ്പിലൊന്നും അല്ല വന്നത്. എങ്കിലും എനിക്കറിയാവുന്നെന്ന് പറയാൻ പറ്റില്ല, ഞാനൊന്ന് ശ്രമിക്കാം. ഇവിടെ നല്ല രീതിയിൽ ഇവിടെ പാട്ട് പാടി, സിസ്റ്റേഴ്സൊക്കെ നല്ല രീതിയിൽ പാട്ട് പാടി. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. താനേ പൂവിട്ട മോഹം.
വേറൊരു സൂര്യോദയം, എന്തിനു വേറൊരു സൂര്യോദയം? പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാറില്ലല്ലോ ഇന്നെൻ.
I am suffering my fever and get ache, so I request.
നാഥ ആത്മാവിനെ.
അന്വേഷിക്കുവനാദ്യം നിങ്ങൾ ദൈവത്തിൻ രാജ്യം, എന്നാൽ താതൻ നമ്മൾക്കായി എല്ലാം ചേർത്തു തന്നു.
ദീർഘകാല രോഗങ്ങൾ കൊണ്ടും മാറാ രോഗങ്ങൾ കൊണ്ടും ദുരിതമനുഭവിക്കുന്ന ധാരാളം പേർ എൻ്റെ അയൽപ്പക്കങ്ങളിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവർ ശാരീരിക പ്രയാസങ്ങൾക്കപ്പുറം സങ്കീർണമായ സാമൂഹിക, സാമ്പത്തിക, മാനസിക പ്രശ്നങ്ങൾ കൂടി അനുഭവിക്കുന്നവരാണെന്നും എനിക്ക് ബോധ്യമുള്ളതാണ്. സമൂഹത്തിൻ്റെ ശ്രദ്ധയും പരിചരണവും സ്നേഹവും സന്ദർശനവും നിരന്തരം ഇവർക്ക് അനിവാര്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പാലിയേറ്റീവ് കെയർ പരിചരണം ജീവകാരുണ്യ പ്രവർത്തനത്തിനപ്പുറം എൻ്റെ കടമയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ സമയം, സ്നേഹം, വരുമാനം എന്നുള്ള ചെറിയ വിഹിതം എന്നിവ ഇവരുടെ ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുമെന്ന് എൻ്റെ മനസ്സാക്ഷിയെ മുൻനിർത്തി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഞാൻ നന്ദി പറയണതിന് മുന്നേ, ഇന്ന് എൻ്റെ 13-ാമത്തെ വിവാഹ വാർഷികമാണ്. ഇത് മൊത്തം എൻ്റെ ചെലവിലാണ്, ഇത് മൊത്തം എൻ്റെ ചെലവാണ്. പക്ഷെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ 13-ാമത്തെ വിവാഹ വാർഷികത്തിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അടുത്ത വർഷവും ഞാൻ തന്നെ ഇതിലുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി നല്ല രീതിയിലൊരു പ്രോഗ്രാം നടത്താം. പിന്നെ ഇവിടെ അധ്യക്ഷപദം അലങ്കരിച്ച നമ്മുടെ മെഡിക്കൽ ഓഫീസർ, ഉദ്ഘാടനം നിർവഹിച്ച പ്രസിഡന്റ്, പിന്നെ വൈസ് പ്രസിഡന്റ്, പിന്നെ Shaji member, Philomena member, Jenan Rose member, പിന്നെ നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റ്, സെക്കൻഡറി പാലിയേറ്റീവ് സിസ്റ്ററുണ്ട്, പിന്നെ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടറുണ്ട്, പിന്നെ ഈ വാർഡിലെ JPHN sister, Sumi sister, MLSP sister, പിന്നെ ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പേരിൽ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.